പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്നാൽ സങ്കടപ്പെടുന്ന അനുഭവങ്ങൾ വന്നാൽ കണ്ണിനീർ തോരാതെ രാപ്പകലുകളിൽ ഉറക്കം വിശ്രമവുമില്ലാതെ നിങ്ങൾ മനസ്സ് വേദനിച്ചു കഴിയുമ്പോൾ ഓർക്കണേ നിങ്ങളുടെ കൽബുകളിൽ നിന്ന് സങ്കടത്തിൻ്റെ കാർമേഘങ്ങളെ അഴിച്ചുമാറ്റാനും തട്ടിമാറ്റാനും കളയാനും കഴിയുന്ന പ്രയാസങ്ങൾക്ക് ആ പ്രയാസങ്ങളെ നീക്കിത്തരാൻ ഒരു മുഗ്മിനായ മനുഷ്യൻ പ്രതീക്ഷ വെക്കുന്നത് നമ്മുടെ റഹ്മാനായ അള്ളാഹു അതുകൊണ്ട് അതുകൊണ്ട് നിന്റെ തവക്കുലാഹുവിലേക്കാവട്ടെ തവക്കുലേ അള്ളാഹുവിലേക്കാണ് ജനങ്ങളിലേക്കല്ല ഭരണാധികാരികളിലേക്കല്ല നിങ്ങളെ നിങ്ങളുടെ അന്നവും വെള്ളവും ഉറക്കവും ഉണർച്ചയും പ്രപഞ്ചത്തിന്റെ എല്ലാം എല്ലാം നിയന്ത്രിക്കുന്നവനായ സർവേശ്വരനായ അള്ളാഹുവാണ് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മുഗ്മിനായ മനുഷ്യന് എന്ത് പ്രയാസമാണുള്ളത് എന്ത് പ്രയാസമാണുള്ളത് ഹബീബ് ജനങ്ങളോട് മൊത്തത്തിൽ ഒരു കാര്യം ഓർക്കാൻ പറഞ്ഞു നമുക്കൊക്കെ വിഷമങ്ങൾ വരും കണ്ണിനീരുകൾ കണ്ണിനീരുകൾ ഇടതടവില്ലാതെ ഉറ്റിക്കൊണ്ടിരിക്കുന്ന നേരങ്ങളുണ്ടാകും കണ്ണിലല്ലെങ്കിലും മനസ്സിനുള്ളിൽ കണ്ണിനീരുള്ളവരുണ്ട് വിഷമങ്ങളുള്ളവരുണ്ട് കണ്ണുനീർ തുടക്കുന്നവരുണ്ട് നമ്മുടെ മജിസിലുണ്ട് നമ്മുടെ നാടുകളിലുണ്ട് നമ്മുടെ പരിചയങ്ങളിലേ ഈ ഉമ്മത്തിന്റെ നേതാവ് ഉമ്മത്തികളെ അഭിസംബോധന ചെയ്യുകയാണ് ഒരു കൗൺസിലിംഗിന്റെ ആവശ്യമില്ലാത്ത വിധം ഒരാശ്വസപ്പെടുത്തേണ്ട വാക്കുകൾ ഇനി ഒരാളിൽ നിന്നും കേൾക്കേണ്ടതില്ലാത്ത വിധം നമ്മുടെ നേതാവ് അഷ്റഫ് നമ്മുടെ മനസ്സുകളിൽ സൂക്ഷിക്കാൻ ഒരാശയം കൈമാറിയിട്ടാണ് ലോകത്ത് നിന്ന് പോയത് അത് ദുഃഖങ്ങളിൽ കൂടെ നിർത്താനുള്ള ഓർമ്മയാണ് അത് സങ്കടങ്ങളിൽ ചേർത്ത് വെക്കാനുള്ള ചില ചിന്തകളാണ് മഹാനായ ഇബിനുമാല്ലാഹി അലഹി അവരുടെ സുനനിൽ സ്വഹീഹ് സുനലിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീതാണിത് അല്ലയോ ജനങ്ങളെ മുത്തിന് വിളിക്കുന്ന ആ വാക്ക് ഉത്തരം കൊടുത്ത നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിപത്ത് വന്നാൽ ആ വിപത്തൊരു പക്ഷേ ഒരാക്സിഡന്റ് വഴിയാവാം നിങ്ങൾ വിചാരിക്കാത്ത വഴികളിലൂടെയാകാം ഉണ്ടായിരുന്നത് നഷ്ടപ്പെടലായി മാറാം കിട്ടിയിരുന്നത് കുറഞ്ഞു പോകലാകാം അള്ളാഹു തുറന്നു വെച്ച വഴി നമുക്ക് മുമ്പിൽ അടഞ്ഞു പോകലാകാം കൂട്ടുകാരിൽ നിന്ന് നാട്ടുകാരിൽ നിന്ന് വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുന്നതാകാം നിങ്ങൾ ചെയ്തുപോയ നന്മകൾക്ക് ഒരു തിരിച്ച് നന്ദിക്ക് പകരം ചീത്ത പറച്ചിരുകളാകാം നിങ്ങൾ കേൾക്കുന്നത് അതൊക്കെ വേദനകളാണ് അയ്യുമാ നിങ്ങളുടെ വീടുകളിൽ മരണപ്പെടുന്നതടക്കമാകാം ഏത് നിങ്ങളുടെ നബിയായ ഞാൻ പുണ്യനബി പറയുകയാണ് നിങ്ങളുടെ നബിയായ ഞാൻ നിങ്ങളുടെ റസൂലായ ഞാൻ നിങ്ങളുടെ ഇതാണ് നിങ്ങൾക്ക് വേണ്ടി മഷറയിലേക്ക് ഞാൻ അരികത്തപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കാൻ ഞാൻ പോവുകയാണ് ലോകത്തോട് യാത്ര പറയുമ്പോ അവിടെ നിന്ന് പറഞ്ഞ വാക്കാണിത് ഞാൻ പോവുകയാണ് എന്ന് മാത്രമല്ല പറഞ്ഞത് ഞാൻ പോവുകയാണ് എന്തിനെന്നറിയുമോ കൗസറിന്റെ അരികത്ത് നിങ്ങളെ കാത്തിരിക്കാൻ ാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ ഉമ്മത്തിനോട് യാത്ര പറഞ്ഞിണത് അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ എന്റെ മരണം കാരണം നിങ്ങൾക്കുണ്ടായ പ്രയാസം നിങ്ങൾ ഓർക്കേണമേ എന്റെ മരണം കാരണം നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസത്തോളം നിങ്ങളുടെ മക്കൾ മരിക്കുന്നതോ മാതാപിതാക്കൾ മരിച്ചു പോകുന്നതോ മരണത്തോളമുള്ള മുസീബത്തല്ലോ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുന്നതോ വരുമാനമില്ലാതെയാവുന്നതോ എന്റെ മരണം കൊണ്ട് ഈ ഉമ്മത്തിനുണ്ടാകുന്ന നഷ്ടം പോലെയല്ലല്ലോ രോഗം കൊണ്ടല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന പരീക്ഷണം എല്ലാ പരീക്ഷണങ്ങളും എന്റെ മരണം എന്റെ വഫാത്ത് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനോട് തട്ടിച്ചു നോക്കുമ്പോൾ يترى السارمان مان السارمان نسارة رنا من شريكنا من ربيع الله ولكن من من سلاكنا رونا حديث لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين എല്ലാവരെക്കാളും ഹബീബിനെ സ്നേഹിക്കണമെന്നല്ലേ ഹബീദിനർത്ഥം നിങ്ങളുടെ മക്കളെക്കാൾ മാതാപിതാക്കളെക്കാൾ മറ്റു എല്ലാ ജനങ്ങളെക്കാളും ഹബീബിനെ സ്നേഹിക്കണമെന്നാ പറഞ്ഞത് ആ ഒരു ഹബീദിന് ഒരു മറുവശം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് അങ്ങനെയാണെങ്കിൽ ഏത് മുസീബത്ത് വന്നാലും എന്റെ റസൂലിനെ കൊണ്ടുള്ള മുസീബത്തോളം എത്തിയില്ലല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ വിഷമങ്ങളിൽ ഏറ്റവും വലിയ വിഷമം ഹബീബിന്റെ മരണമാവണം നിങ്ങളുടെ സ്നേഹത്തിൽ ഏറ്റവും വലിയ സ്നേഹം കൊടുക്കുന്ന അതുകൊണ്ട് എന്ത് വിഷമം വന്നാലും എന്റെ ഹബീബിനോളം ഇല്ലല്ലോ അത് പറയുകയാണ് യൗമാനി എനിക്ക് മറക്കാൻ കഴിയാത്ത രണ്ട് ദിവസങ്ങളുണ്ട് ഒന്ന് മദീനയിലേക്ക് വന്ന ലോകത്തോട് വിട പറഞ്ഞ ദിവസവും ഹിജറ ചെയ്ത് മദീനയിലേക്ക് വന്ന ദിവസവും ഇത് രണ്ടും എനിക്കും മറക്കാൻ കഴിയാത്ത ദിവസങ്ങളാണെന്ന് സുഹാബിയാണ് ഒരുപാട് കാലം തൊണ്ണൂറ് വരെ ജീവിച്ച സുഹാബിയാണ് മഹാനായ അനസുബിന് മഹാൻ പറയുകയാണ് വിശുദ്ധമായ മദീനക്ക് ഇരുട്ടായിരുന്നു ഹബീ